US, UK പോലെ കാനഡയും അവരുടെ കുടിയേറ്റ നിയമങ്ങളിൽ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാറ്റം കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികൾക്ക് തിരിച്ചടിയാണ്. ജീവിത നിലവാരം, മികച്ച ശമ്പളം എന്നിവ കൊണ്ട് കാനഡ പലരുടെയും ഇഷ്ടരാജ്യമാണ്. എന്നാൽ ഇനി കാനഡ എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ ആളുകൾ കുറച്ചധികം കഷ്ടപ്പാട് നേരിടേണ്ടതായി വരും. അല്ലെങ്കിൽ കാനഡയിൽ താമസിക്കുന്നവരും അവരുടെ വിസകൾ നഷ്ടപ്പെടാതെ ഇരിക്കാൻ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഇതിനകം നൽകിയിട്ടുള്ള കുടിയേറ്റ വിസകളും പഠന പെർമിറ്റുകളും റദ്ദാക്കാൻ അനുവദിക്കുന്ന പുതിയ മാർഗനിർദ്ദേശങ്ങളാണ് കാനഡ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ നിയമപ്രകാരം കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ, വിദേശ തൊഴിലാളികൾ, സന്ദർശകർ പോലും ശക്തമായ പരിശോധനകൾക്ക് വിധേയമാകേണ്ടി വരും. Immigration Refugees and Citizenship Canada 2025 November 4-ന് അവരുടെ പ്രവർത്തന മാർഗനിർദ്ദേശം അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇതിൽ സന്ദർശക വിസകൾ, പഠന പെർമിറ്റുകൾ, വർക്ക് പെർമിറ്റുകൾ, ഇലക്ട്രോണിക് യാത്രാ അംഗീകാരങ്ങൾ എന്നിവ ഉദ്യോഗസ്ഥർക്ക് റദ്ദാക്കാനുള്ള അനുവാദം വ്യക്തമായി നൽകിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം അവതരിപ്പിച്ച പുതിയ നിയമങ്ങളുടെ ഭാഗമായ ഈ മാറ്റം വിസയ്ക്ക് ഒറ്റത്തവണ അംഗീകാരം നൽകുന്ന രീതിക്ക് മാറ്റം കൊണ്ടുവന്നു. പകരം കുടിയേറുന്ന വ്യക്തികൾ അല്ലെങ്കിൽ കാനഡ സന്ദർശിക്കുന്നവർ ഇമിഗ്രേഷൻ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ശക്തമായ പരിശോധനകൾ നടത്തുന്ന രീതിയിലേക്ക് എത്തി. കുടിയേറ്റക്കാർക്ക് മാത്രമല്ല പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തിടെ രാജ്യത്തേക്കെത്തുന്ന താൽക്കാലിക സന്ദർശകർക്കും പുതിയ നിയമങ്ങൾ ബാധകമായി വരും. ഇതിൽ സന്ദർശക വിസകൾ, പഠന പെർമിറ്റുകൾ, വർക്ക് പെർമിറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ പുതിയ നിയമപ്രകാരം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് വിസ അല്ലെങ്കിൽ പെർമിറ്റ് നൽകിയതിന് ശേഷവും ആളുകളുടെ വിസ റദ്ദാക്കാൻ കഴിയും. വിമാനത്തിൽ കയറുന്നതിന് മുൻപോ എയർപോർട്ടിലെ പരിശോധനകളുടെ സമയത്തോ കാനഡയിൽ താമസിക്കുന്ന കാലയളവിലോ വിസ റദ്ദാക്കാം. ഉദാഹരണത്തിന്, ഒരു വ്യക്തി കാനഡയിലേക്ക് വരുന്നതിനായി എല്ലാം ശരിയാക്കി എത്തിയാലും അയാളുടെ വിസ വേണമെങ്കിൽ വിമാനത്തിൽ കയറുന്നതിന് മുൻപോ കാനഡയിൽ ഇറങ്ങുമ്പോഴോ നിരസിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തി അവിടെ താമസിക്കുമ്പോഴോ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് വിസ റദ്ദാക്കാം. അതിനുള്ള അധികാരം അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ നിയമം പ്രതികൂലമായി ബാധിക്കുന്നത് ആരെ എന്ന സംശയം ഉണ്ടാകും. കാനഡയിൽ താമസത്തിനായി അനുവദിച്ച കാലാവധി അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ കാനഡ വിട്ടുപോകുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നുകയാണെങ്കിൽ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് ആ വ്യക്തിയുടെ വിസ റദ്ദാക്കാൻ കഴിയും. ഇത് കൂടുതലും ബാധിക്കുന്നത് താൽക്കാലിക താമസക്കാരെയാണ്. പ്രത്യേകിച്ചും കാനഡയിൽ താമസിക്കുന്ന മക്കളെ കാണാൻ എത്തുന്ന മാതാപിതാക്കളെ ആയിരിക്കും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും ഈ നിയമം അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ കാനഡയിൽ താമസിക്കുന്ന കാലയളവിൽ അവർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. നിയമം ലംഘിച്ചാൽ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇരുന്നാൽ അവരുടെ വിസ റദ്ദാക്കാനും സാധിക്കും. സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 30 വരെ കാനഡയിൽ ഏകദേശം 5.10 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. ഇത് മുഴുവൻ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഏകദേശം 40% വരും.
ഇനി മുതൽ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന സാഹചര്യത്തിൽ മാത്രമേ പഠനാനുമതി നൽകുകയുള്ളൂ. കാനഡയിൽ ഒരു അംഗീകൃത കോളേജിലോ സർവകലാശാലയിലോ വിദ്യാർത്ഥി എൻറോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അംഗീകാരം ലഭിക്കും. അതുപോലെ വിദ്യാർത്ഥി പഠനത്തിൽ പുരോഗതി കൈവരിക്കുന്നത് തുടരുകയാണെങ്കിൽ അവർക്ക് വിസ തുടരാനുള്ള അംഗീകാരം ലഭിക്കും. കൂടാതെ കാനഡയിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ അനുവദിച്ചിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ മാത്രം ജോലികൾ ചെയ്യുന്നു എന്ന ഉറപ്പ് ലഭിച്ചാലും അവർക്ക് വിസ തുടരാനുള്ള അംഗീകാരം ലഭിക്കും. എന്നാൽ വിദ്യാർത്ഥികൾ അനുവാദമില്ലാതെ ക്ലാസുകൾ അവസാനിപ്പിക്കുകയോ ക്ലാസുകളിൽ കയറാതെ ഇരിക്കുകയോ കോളേജിൽ പോകുന്നത് അവസാനിപ്പിക്കുകയോ ചെയ്യുന്നത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുകയോ വിവരം ലഭിക്കുകയോ ചെയ്താലും അവരുടെ വിസകൾ നഷ്ടപ്പെടാം. കൂടാതെ ക്ലാസുകൾ അവസാനിപ്പിച്ച് ജോലികൾ ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്ക് അനുവദിച്ച സമയത്തിൽ കൂടുതൽ ജോലികൾ ചെയ്യുകയോ ചെയ്യുന്നത് കണ്ടാൽ അവരുടെ പഠനാനുമതി റദ്ദാക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. താൽക്കാലിക കുടിയേറ്റ പരിപാടികളുടെ മേൽനോട്ടം ശക്തിപ്പെടുത്തുന്നതിനും ദുരുപയോഗം തടയുന്നതിനുമുള്ള കാനഡയുടെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പുതിയ നടപടികൾ. പുതിയ പ്രവർത്തന മാർഗനിർദ്ദേശം ഒരു വിസയോ പെർമിറ്റോ ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിലൂടെയോ സ്വയമേയോ എപ്പോൾ വേണമെങ്കിലും റദ്ദാക്കാം. ഒരു പഠനാനുമതി തെറ്റായി നൽകിയാൽ വിസ റദ്ദാക്കാം. അല്ലെങ്കിൽ ഉടമ സ്ഥിരതാമസത്തിനായി മാറുകയോ യോഗ്യത നഷ്ടപ്പെടുകയോ മരണമടയുകയോ ചെയ്താലും സ്വയമേ റദ്ദാക്കാം. സന്ദർശക വർക്ക് പെർമിറ്റുകൾക്കും ഇത് ബാധകമാണ്. അതേസമയം ബിൽ C-12 വിശദമായ അവലോകനത്തിനായി Standing Committee on Citizenship and ഇമിഗ്രേഷനിലേക്ക് അയച്ചിട്ടുണ്ട്. കാനഡയുടെ ഇമിഗ്രേഷൻ സിസ്റ്റവും അതിർത്തി നിയമവും ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ബില്ലിന്റെ ലക്ഷ്യം എന്താണെന്ന് നോക്കാം. കുടിയേറ്റക്കാരുടെ വിസകളും പെർമിറ്റുകളും റദ്ദാക്കാൻ ഇമിഗ്രേഷൻ മന്ത്രിക്കും അതിർത്തി ഉദ്യോഗസ്ഥർക്കും കൂടുതൽ അധികാരം നൽകുക, നാടുകടത്തൽ വേഗത്തിലാക്കുക, കള്ളത്തരം കാണിച്ച് കാനഡയിൽ കഴിയുന്നവരെ കണ്ടുപിടിക്കുക, വിസ കാലാവധി കഴിഞ്ഞ് താമസിക്കുന്ന ആളുകളുടെ വിവരങ്ങൾ ഫെഡറൽ ഏജൻസികൾക്ക് നൽകാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക. ഈ ബില്ല് താൽക്കാലിക വിദേശ തൊഴിലാളികൾക്കും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും രാജ്യത്ത് തുടരുന്നതിൽ കൂടുതൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുമെന്ന് ഇമിഗ്രേഷൻ വിദഗ്ധർ പറയുന്നു.